അൻപത് പ്രവാചക മഹത്വങ്ങൾ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരെ വിവാഹം ചെയ്യൽ മറ്റുള്ളവർക്ക് ശാശ്വതമായ ഹറാം. മറ്റെല്ലാ സ്ത്രീകളെക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർക്ക് ബഹുമതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരുടെ പ്രതിഫലവും ശിക്ഷയും മറ്റുള്ളവരുടെ ഇരട്ടി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർ സത്യവിശ്വാസികളുടെ മാതാക്കളാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുയായികൾക്ക് പിതാവാണ്. അന്ത്യപ്രവാചകനാണ്. എല്ലാ മനുഷ്യരുടെയും നേതാവ്. ആദ്യമായി ഭൂമി ഭേദിക്കുന്നവർ. ആദ്യമായി സ്വർഗവാതിൽ മുട്ടുന്നവർ. ആദ്യ ശുപാർശകർ. ശുപാർശ സ്വീകരിക്കപ്പെടുന്നവരിൽ ഒന്നാമൻ. ഏറ്റവും ഉത്തമ സമുദായമുള്ളവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായം തെറ്റിൽ ഏകോപിക്കുകയില്ല. സമുദായത്തിൻ്റെ അണി മലക്കുകളുടെ അണിക്ക് സമം. കഴിഞ്ഞുപോയ ശരീഅത്തുകളെ ദുർബലപ്പെടുത്തി ശക്തവും സ്ഥിരവുമായ ശരീഅത്ത് നൽകപ്പെട്ടു. എന്നെന്നും ശേഷിക്കുന്ന മുഅ്ജിസത്ത്. ഭൂമിയിൽ എവിടെയും നിസ്കരിക്കാൻ അനുവാദം നൽകപ്പെട്ടവർ. മണ്ണുകൊണ്ട് ശുദ്ധി ചെയ്യാൻ അനുവാദം നൽകപ്പെട്ടു. സമ്പത്ത് അനന്തരാവകാശം എടുക്കപ്പെടില്ല. വഫാത്ത് വേളയിൽ സമ്പത്ത് ഉണ്ടെങ്കിൽ അത് മുസ്ലിങ്ങൾക്ക് സ്വദഖ. അഞ്ച് ശഫാഅത്തുകൾക്ക് അനുമതി നൽകപ്പെട്ടവർ. ഏറ്റവും മഹത്തായ ശുപാർശ കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ടവർ. ചോദ്യം ചെയ്യൽ കൂടാതെ ചില അനുയായികൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്നു. അമ്പിയാക്കളിൽ വെച്ച് ഏറ്റവും കൂടുതൽ അനുയായികൾ. ഒരിക്കലും ഹൃദയം ഉറങ്ങാത്തവർ. മുമ്പോട്ട് കാണും പോലെ തന്നെ പിന്നിലേക്കും കാണുന്നവർ. മുഹമ്മദ് എന്ന പേരുമാത്രം വിളിക്കൽ ഹറാം. ഇരുന്ന് നിസ്കരിച്ചാലും നിന്ന് നിസ്കരിച്ചതിൻ്റെ കൂലി സുന്നത്ത് നിസ്കാരത്തിൽ നൽകപ്പെട്ടവർ. നിസ്കരിക്കുന്നവർ നബിയോട് സലാം കൊണ്ട് അഭിമുഖം നടത്തിയാലും നിസ്കാരം ബാത്തിലാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദത്തേക്കാൾ മറ്റുള്ളവരുടെ ശബ്ദം ഉയർത്തൽ ഹറാമാക്കപ്പെട്ടു. നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നവനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചാൽ അനുസരിക്കൽ അവന് നിർബന്ധം. അധിക പ്രവൃത്തി വന്നാലും അവൻ്റെ നിസ്കാരം ബാത്തിലാവുകയില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വെച്ച് വ്യഭിചാരം നടത്തിയവൻ കാഫിർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെൺമക്കളുടെ മക്കളുടെയും പരമ്പര നബിയിലേക്ക് ചേരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്തം മരുന്നായി ഉപയോഗിക്കാം. അർത്ഥസമ്പൂർണമായ വാക്കുകൾ നൽകപ്പെട്ടവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ സത്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരം ചിതലരിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈവിരലിൻ്റെ ഇടയിൽ കൂടി വെള്ളം ഒലിച്ചു. ഇസ്രാഇൻ്റെ രാത്രി മറ്റു നബിമാർക്ക് ഇമാമായി നിസ്കരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിഴവ് സംഭവിക്കുകയില്ല. വഫാത്തിന് ശേഷവും അനുയായികളുടെ സലാം എത്തിക്കൊണ്ടിരിക്കുന്നവർ. മറ്റു നബിമാർക്ക് അനുകൂലമായി അന്ത്യനാളിൽ സാക്ഷി നിൽക്കും. നിഴൽ ഇല്ലാത്തവർ. ശരീരത്തിൽ ഒരിക്കലും ഈച്ച ഇരിക്കില്ല. ശരീരത്തിൽ നിന്ന് കൊതുകിന് രക്തം കുടിക്കാൻ കഴിയില്ല. മുസ്ലിങ്ങൾ നിസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലൽ നിർബന്ധം. ലോക സൃഷ്ടികളുടെ ഉൽപ്പത്തി മുതലുള്ള സകല സൃഷ്ടികളെയും കണ്ടവർ. ഒരിക്കലും കോട്ടുവാ ഇട്ടിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിസർജ്യം ഭൂമി വിഴുങ്ങുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാസ നിസ്കാരം ജമാഅത്തായി നിർവഹിക്കപ്പെട്ടിട്ടില്ല.